നമസ്കാരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിച്ചതോടെ മിക്ക വാർഡുകളിലെയും മത്സരവും കനത്തിട്ടുണ്ട്. വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ വികസന വീക്ഷണങ്ങളാണ് തദ്ദേശ പോരിൽ ചർച്ച ചെയ്യുന്നത്. ഇത് കാട്ടുകുളം അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ്. അയ്യപ്പൻകാവും അത്താണിപ്പടിയും കൊമ്പാക്കൽക്കുന്നും കോണമലയും പട്ടല്ലൂർ പടിയും അരിയക്കുണ്ടും നന്നങ്ങാടിക്കുന്നും കോടത്ത കരിങ്കറയും പള്ളിപ്പടിയും സ്കൂൾ പടിയും കല്ലായിക്കുളമും ഉൾപ്പെടുന്ന വിശാലമായ ഭൂപ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന വാർഡുകളിലൊന്നാണ് കാട്ടുകുളം. ഇടതു വലത് മുന്നണികളിൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ അനിശ്ചിതത്വം കൊണ്ടാണ് ഇത്തവണ ഈ വാർഡ് ആദ്യം തന്നെ നിറഞ്ഞു നിന്നത്. തുടർന്ന് ജില്ലയിൽ തന്നെ മുസ്ലിം ലീഗിലെ വിഭാഗീയത തകർത്താടിയ കാട്ടുകുളത്ത് ഐക്യമുന്നണി സ്ഥാനാർത്ഥി യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആലായിൻ അബ്ദുൾ റഷീദാണ്.
ഞാൻ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആലായൻ അബ്ദുൾ റഷീദ് എന്ന പേരിലാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ഐക്യജനാധിപത്യ മുന്നണി ബാനറിൽ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ രണ്ട് ഭരണസമിതിയിൽ അംഗമാവുകയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി ഭരണസമിതിക്ക് നേതൃത്വം നൽകാൻ അവസരം ലഭിച്ചിട്ടുമുണ്ട്. ഈ വാർഡിൽ മത്സരിക്കുന്നത് ഈ വാർഡിൻ്റെ പ്രത്യേകതകൾ, ഈ വാർഡിലെ അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും മറ്റ് സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും മറ്റ് ഏജൻസികളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും അടിസ്ഥാന സൗകര്യ രംഗത്ത് കാര്യമായ വികസന പ്രവർത്തനം നടന്ന ഒരു വാർഡാണ് അലനല്ലൂർ പഞ്ചായത്തിലെ തന്നെ കാട്ടുകുളം ഈ ഒൻപതാം വാർഡ്. ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും മറ്റിതര സർക്കാർ ഏജൻസികളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഏകദേശം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എങ്കിലും ഈ വാർഡിലും ഈ പ്രദേശത്തിൻ്റെയും സമീപകാലത്തുണ്ടായ സ്ഥിതി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് വർഷത്തിനിടയിൽ അലനല്ലൂർ ഗ്രാമത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ വികസനം, ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ കുടിവെള്ളക്ഷാമമാണ്. കുടിവെള്ളക്ഷാമത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊക്കെ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുമ്പോഴാണ് ഏകദേശം നാൽപ്പതോളം ബീജുകൾ നമ്മുടെ പിന്നെ ജലനിധി പദ്ധതി നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി കൊണ്ട് ഈ പ്രദേശത്തെ വിവിധ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് പത്ത് വർഷത്തിലുണ്ടായ ജനസംഖ്യാ വർധനവും വീടുകളുടെ വർധനവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ വലിയ ഒരു പ്രശ്നമായി മാറിയിട്ടുള്ളത് വികസന രംഗത്ത് കുടിവെള്ളക്ഷാമമാണ്. ആ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകേണ്ടതുണ്ട്. ആ കുടിവെള്ളക്ഷാമത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തേണ്ടതുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പഞ്ചായ ഈ വാർഡിൻ്റെ ഒരു പൊതുസ്ഥിതിയും, ഈ വാർഡ് ഈ കൂമന്തറ ഈ പാടശേഖരത്തിന് പരിസരത്ത് നിന്ന് ആരംഭിച്ചാൽ അയ്യപ്പങ്കാവും പട്ടല്ലൂരും കാട്ടുകുളവും ഒക്കെ കഴിഞ്ഞ് അവസാനിക്കുന്നത് തൊട്ടടുത്ത പെരുമ്പടാരി വാർഡിനോട് ചേർന്നാണ്. ഈ പ്രദേശത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ അയ്യപ്പങ്കാവ് സ്കൂൾ കുന്ന് എന്ന് പറയുന്ന പരിസരത്ത് പി ഡബ്ല്യു ഡി പുറമ്പോക്ക് എന്ന് പറയുന്ന പുറമ്പോക്ക് പ്രദേശത്ത് താമസിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഞങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് അവസരം കിട്ടിയ സമയത്ത് ഒരു രേഖയും ഇല്ലാത്ത ആളുകൾക്ക് പരമാവധി എല്ലാ രേഖകളും ലഭ്യമാക്കാൻ ആവശ്യമായ നിയമ നിയമപരമായ നടപടി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർക്ക് മറ്റുള്ളവരെ പോലെ അവരുടെ ഭവന നിർമ്മാണത്തിനോ ഭവന പുനരുദ്ധാരത്തിനോ സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് അവരുടെ സ്വന്തം ഭൂമിയല്ല എന്നുള്ള നിയമ തടസ്സമാണ്. ഇത്തരം വികസന വിഷയങ്ങളാണ് ഈ വാർഡിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ കാലത്ത് ഈ വാർഡിലെ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്ന കാര്യത്തിൽ ലക്ഷക്കണക്കിന് രൂപ അടിസ്ഥാന സൗകര്യത്തിന് ഈ വാർഡിലേക്ക് മാത്രം ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേമ പദ്ധതികളാകട്ടെ, പെൻഷൻ പദ്ധതികളാകട്ടെ, എല്ലാം വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ സുതാര്യമായി വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇനിയും തന്നെ ഈ വാർഡിലെ ജനങ്ങളൊരവസരം നൽകുകയാണെങ്കിൽ സുതാര്യമായി, സത്യസന്ധമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ വാർഡിലെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം നൽകാനാണ് ആഗ്രഹിക്കുന്നത് എന്നറിയിക്കുന്നു.
ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ശുഭപ്രതീക്ഷയാണുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്യാമ്പയിനിൽ വൻ നിരാശയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മതനിരപേക്ഷത കക്ഷി എന്നുള്ള നിലക്ക് സി പി എമ്മിന് ഇങ്ങനെ ഒരു സാഹചര്യം രാഷ്ട്രീയ പ്രതിയോഗികളാണ് എങ്കിലും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. സി പി എമ്മിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ സമീപകാലത്തുണ്ടായിട്ടുള്ള കൊഴിഞ്ഞുപോക്ക് അത് സി പി എമ്മിനെ വല്ലാതെ അവരുടെ മനോവീര്യം കെടുത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പല പ്രദേശങ്ങളിലും സി പി എമ്മിൻ്റെ കരുത്തും കരളുമായ പല ഗ്രാമങ്ങളും സി പി എമ്മിനെ കൈവിടുന്ന ഒരു വളരെ വളരെ ദയനീയമായ ഒരു ചുറ്റുപാടാണ് സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിൽ മൊത്തമുള്ളത്. അതിവിടെയും പ്രതിഫലിച്ചിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് അലനല്ലൂർ പഞ്ചായത്തിൽ തിരിച്ചു വരുന്ന കാര്യമാകട്ടെ, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ, ഇതിനൊക്കെ ഒരു ഭരണ തുടർച്ച കിട്ടും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. പ്രധാനമായിക്കൊണ്ട് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഒരു മതനിരപേക്ഷത കക്ഷി എന്നുള്ള നിലക്ക് തന്നെ ആ കക്ഷി അതിദയനീയമായി തകരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി ബി ജെ പിന്റെ തള്ളിക്കയറ്റം. ബി ജെ പിയെ പ്രതിരോധിക്കാൻ അങ്ങ് വടക്കൻ മലബാറിലൊക്കെ പഴയകാലത്ത് സി പി എം സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് എന്തോ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അത്തരമൊരു നിലപാട്, ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് സി പി എം ഉള്ളത്. സമീപകാലത്ത് സി പി എം സ്വീകരിച്ച ചില നിലപാടുകൾ ഞാൻ ഒരു ഫേസ്ബുക്ക് വിവാദമുണ്ടായപ്പോൾ അത് സൂചിപ്പിച്ചിരുന്നു. സമീപകാലത്ത് ബി ജെ പിയോട്, സംഘപരിവാറിനോട് പിടിച്ചു നിൽക്കാൻ വേണ്ടിക്കൊണ്ട് അവര് ഒരു മതനിരപേക്ഷ കക്ഷിയുടെ വേദിയിൽ നിന്ന്, ഒരു മതനിരപേക്ഷ കക്ഷിയുടെ ഭാഗത്തുനിന്ന് വരണ്ട മുദ്രാവാക്യങ്ങളോ ആരോപണങ്ങളോ അല്ല വന്നിരുന്നത്. മറിച്ച് ബി ജെ പി ഉന്നയിക്കാൻ മടിക്കുന്ന, ആർ എസ് എസ് ഉന്നയിക്കാൻ മടിക്കുന്ന പല ആരോപണങ്ങളും കേരളത്തിൽ സി പി ഐ എം ഏറ്റെടുക്കുമ്പോൾ കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക്, മതവിശ്വാസികൾക്ക് വലിയ ആശങ്കയും പ്രതിഷേധവും സങ്കടവും അതിനകത്തുണ്ടായിരുന്നു. തൽഫലമായിക്കൊണ്ട് തന്നെ സമീപകാലത്ത് ഇന്ത്യയിലുണ്ടായ ഭരണമാറ്റത്തിന്റെ ഫലമായിക്കൊണ്ട് ബി ജെ പിയിലേക്ക് ആളുകൾ ഏത് പാർട്ടിയിൽ നിന്ന് കൂടുതൽ പോയി എന്ന് ഒരു സർവേ നടത്താതെ, ഒരു പഠനം നടത്താതെ തന്നെ ബി ജെ പിയിലേക്ക് ആൾ പോയത് സി പി എമ്മിൽ നിന്നാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. ഇതൊന്നും നമ്മൾ സി പി എം നമ്മുടെ രാഷ്ട്രീയ പ്രതിയോഗി ആണെങ്കിൽ പോലും അത്തരമൊരു ഒരു സ്ഥിതി നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായ തിരിച്ചുവരവ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവർ പാരമ്പര്യമായ കയ്യിൽ വെച്ചിരുന്ന സീറ്റുകളൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി പിടിച്ചെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരള് പറിച്ചുകൊണ്ട് വീണ്ടും ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി പഞ്ചായത്തിലേക്ക് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് കഴിഞ്ഞ അഞ്ച് വർഷത്തെ പഞ്ചായത്തിന്റെ ഭരണം വിലയിരുത്താം. ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഭരണം വിലയിരുത്തിയാലും ഈ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാലും ആളുകൾക്ക് വ്യക്തമായി ബോധ്യമുള്ളതാണ്. മറ്റൊന്ന്, അലനല്ലൂരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം. അലനല്ലൂരിൽ ശക്തി പ്രാപിക്കുന്നത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ നോക്കി നിൽക്കുകയാണ്. ശക്തി പ്രാപിക്കുന്നത് ഒന്ന് മുസ്ലിം തീവ്രവാദികളായ എൻ ഡി എഫ് ആണ്. മറ്റൊന്ന് ശക്തി പ്രാപിക്കുന്നത് ഒന്ന് ആർ എസ് എസ് ആണ്. ആത്മാർത്ഥമായി ഇതിനെ പ്രതിരോധിക്കേണ്ടത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയായ അല്ലെങ്കിൽ മതനിരപേക്ഷ കക്ഷിയായിട്ടുള്ള സി പി ഐ എം ആണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു പത്ത് വർഷമായിക്കൊണ്ട് സി പി എം പുറകോട്ട് പോകുന്നതാണ് കണ്ടത്. ഇത്തരമൊരു വിവാദത്തിൽ ഞാൻ കഴിഞ്ഞ ഫേസ്ബുക്ക് വിവാദത്തിൽ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുമായി പരസ്യമായി സംവാദത്തിന് തയ്യാറായിട്ടും ഇന്ന് വരെ അതിനൊരു മറുപടി പോലും ലഭിക്കാത്തത് ഈ വിഷയത്തിൽ അവരുടെ ഇരട്ടത്താപ്പാണ് മനസ്സിലാക്കുന്നത്. സി പി ഐ എം പിന്നെ പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് കൈവശം വെക്കുന്ന ഒരു പിന്നെ വാർഡാണ് കണ്ണംകുണ്ട് വാർഡ്. അവിടെയാണ് ഈ കക്ഷികൾ ശക്തി പ്രാപിച്ചത്. ഈ കക്ഷികൾ ശക്തി പ്രാപിക്കുമ്പോൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം നല്ല യുവജന സംവിധാനമുള്ള സംഘടനാ സംവിധാനമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ എം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗിയാണ്. പക്ഷേ എങ്കിൽ പോലും അത്തരം ഈ ശക്തികളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ സി പി ഐ എമ്മിന് പുറകോട്ട് പോകേണ്ടി വന്നു, പരാജയപ്പെടേണ്ടി വന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെ തന്നെ ഈ കക്ഷികൾക്കൊക്കെ ഈ പൊതു തെരഞ്ഞെടുപ്പിലെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്തരം രണ്ട് കക്ഷികളും മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടായ എതിർപ്പ്, പ്രതിരോധം ഇല്ലാതെ പോയത് കൊണ്ടാണ് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും രണ്ട് മുന്നണിയും സ്വീകരിക്കേണ്ട ഒരാത്മാർത്ഥമായി കൊണ്ടുള്ള പൊതുജനങ്ങളോട് ബാധ്യതയുള്ളൊരു നിലപാട് സ്വീകരിക്കേണ്ടത് ഈ രാജ്യത്തെ ആർ എസ് എസ് ആകട്ടെ, അതുപോലെ തന്നെ എൻ ഡി എഫ് ആകട്ടെ, ഇതിനോട് രണ്ടിനോടും രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശമാണ് എന്ന് പറഞ്ഞതുപോലുള്ള നിലപാട് സ്വീകരിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരുംകാലത്ത് തയ്യാറായിട്ടുള്ളെങ്കിൽ ഇവിടെ അലനല്ലൂരിൽ ഇന്ന് ശക്തി ഇന്ന് മറ്റേ പിച്ച വെച്ചിട്ടുള്ള ഈ ഇത്തരം ഛിദ്രശക്തികൾ നമ്മുടെ അലനല്ലൂരിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഒരു വെല്ലുവിളിയാകുന്ന രീതിയിലാണ് ഈ അവരുടെ ഒരു മുന്നോട്ട് പോക്കുള്ളത്. അതിനെ പ്രതിരോധിക്കാൻ എല്ലാം മറന്ന് ഒന്നിക്കേണ്ട സമയമാണ് രാഷ്ട്രീയ രംഗത്ത് ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി നമ്മൾ ജനാധിപത്യ രീതിയിൽ ജനായത്ത സംവിധാനത്തിൽ നമ്മൾ പോരാട്ടങ്ങളും വെല്ലുവിളികളും ചീറ്റിയും ചീറിയും നിൽക്കുമ്പോഴും അലനല്ലൂരിന്റെ മതസൗഹാർദ്ദം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തെ കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ഇനിയും ആ ആലോചനക്ക് വൈകിക്കൂടാ എന്നാണ് ഇതുമായി ഇത് സംബന്ധമായി കൊണ്ട് അലനല്ലൂരിന്റെ സമീപകാലത്തുണ്ടായ ചില സംഭവങ്ങളെ അടിസ്ഥാനമാക്കി സൂചിപ്പിക്കാനുള്ളത്.
ലീഗ് കോട്ടയിൽ കനത്ത പ്രഹരം സൃഷ്ടിക്കാനുറച്ച് അട്ടിമറി വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടത് സ്ഥാനാർത്ഥിയായ മുൻ ലീഗ് പ്രവർത്തകൻ കൂടിയായ സി പി എം സ്വതന്ത്രൻ ഏറാപ്പാലി സുൽഫീഖർ അലി.
കാട്ടുകുളം ഒമ്പതാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ. സുൽഫിക്കർ അലി എന്നാണ് എൻ്റെ പേര്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുമ്പോഴും പ്രവർത്തകരുടെ കമ്മിയും അതുപോലെ തന്നെ രാഷ്ട്രീയ സാഹചര്യവും വളരെ വ്യത്യസ്തമായിരുന്നു. അതിന് നേരെ മറിച്ചുകൊണ്ട് ഇപ്പോൾ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്ന കർമ്മധീരരായ പ്രവർത്തകരുടെ അകമ്പടിയോട് കൂടിയാണ് ഞാൻ വീടുകൾ തോറും കയറിയിറങ്ങുന്നത്. നല്ല സമീപനമാണ് വീടുകളിൽ നിന്നും കിട്ടുന്നത്. പോരാതെ അധികാരത്തിന് വേണ്ടി മത്സരം നടത്തുന്ന ഒരു പറ്റം ലീഗുകാരും അതുപോരാതെ വികസന പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ആ പ്രദേശത്തെ ജനവാസികളെ ഉൾപ്പെടുത്താതെ മുൻകൂട്ടി ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് വികസനത്തിനുള്ള കൺവീനറെയും ചെയർമാനെയും തയ്യാറാക്കി അവർ നടത്തുന്ന വികസന പദ്ധതികളാണ്. അതിനെതിരെ പ്രതിഷേധിക്കുക. നമ്മൾ തീർച്ചയായും വിജയിക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒൻപതാം വാർഡിൽ നിന്നും ചെങ്കൊടി ഏന്തിക്കൊണ്ട് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തും എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ജനപങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഗ്രാമസഭ നടത്തും. അത് കാട്ടുകുളത്തെ മാത്രമല്ല, ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഭാഗത്ത് വെച്ചുകൊണ്ട്. അത് അലനല്ലൂർ അയ്യപ്പങ്കാവ് പ്രദേശത്താണെങ്കിൽ, കല്ലായിക്കുളമ്പിലാണെങ്കിൽ, കാരക്കുളം കുളമ്പിലാണെങ്കിൽ, നന്നങ്ങാടിക്കുന്നാണെങ്കിൽ, അതല്ലെങ്കിൽ അത്താണിപ്പടിയിലാണ്, ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ ഗ്രാമസഭ നടപ്പാക്കുക. ഒരു കാട്ടുകുളത്തെ മാത്രം ഒതുങ്ങുന്നതല്ല കാട്ടുകുളം ഒമ്പതാം വാർഡ്. അലനല്ലൂർ കൂമഞ്ചിറ പള്ളിയുടെ അവിടുന്നും പിന്നെ അരിയംകൊണ്ട് വരെ നീണ്ടു കിടക്കുന്ന അതിവിശാലമായ ഒരു വാർഡാണ് ഒമ്പതാം വാർഡ്. അതിൽ വികസനം മുരടിപ്പ് ഒരുപാട് പ്രദേശത്തുണ്ട്. ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് വികസനങ്ങൾ നടത്തുന്നതിൽ മുൻകൈയെടുത്ത് പ്രവർത്തിക്കും എന്ന് ഞാൻ പൊതുജനങ്ങൾക്ക് മുമ്പേ വാക്കു നൽകുകയാണ്. ഞാൻ വിജയിക്കുകയാണെങ്കിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളും നല്ലവരായ നാട്ടുകാരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുവാൻ എന്നെ സഹായിക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഞാൻ മറക്കുകയില്ല, നിന്ദിക്കുകയില്ല, എപ്പോഴും ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
എതിരാളി ഏത് ശക്തനായാലും നീതിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ വോട്ട് ചോദിക്കുന്നത് നീതിയുടെ പക്ഷത്താണ്. സാധാരണക്കാരെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ സഖാക്കൾ നീതിയുടെ പക്ഷത്തു നിന്ന്, സത്യത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് സാധാരണക്കാരെ സാധാരണക്കാരനായ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് ഞാൻ ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.
വാർഡ് രൂപീകരിച്ചതിന് ശേഷം കന്യംഗത്തിനൊരുങ്ങുകയാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായ പി ജയൻ. അംഗശക്തി കാണിക്കാൻ കിണഞ്ഞു ശ്രമിക്കാനുള്ള പ്രചരണത്തിലാണ് എസ് ഡി പി I സ്ഥാനാർത്ഥിയായ ഉസ്മാൻ നറുക്കൂട്ടിൽ.
ഉസ്മാൻ നറുക്കൂട്ടിൽ ഒമ്പതാം വാർഡ് കാട്ടുകുളം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, എസ് ഡി പി ഐൻ്റെ സ്ഥാനാർത്ഥിയാണ്. നമ്മൾ പിന്നെ സ്ഥാനാർത്ഥിയാവാൻ തന്നെ കാരണം ഇടതുപക്ഷ വലതുപക്ഷ വിവേചനങ്ങൾ മറ്റ് അർഹരായവർക്കൊന്നും കിട്ടുന്നില്ല. പഞ്ചായത്തിൽ ഒരുപാട് പദ്ധതികളുണ്ട്, അതൊന്നും വേണ്ടപ്പെട്ടവർക്ക് കിട്ടുന്നില്ല. മാത്രമല്ല ഇവിടെ വളർന്നു വരുന്ന ഇതേപോലെയുള്ള നല്ല പാർട്ടികളൊക്കെ ഇവർ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പോൾ പിന്നെ വാർഡ് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് വികസനം ഇപ്രാവശ്യം പിന്നെ ഉണ്ടായിരുന്ന മെമ്പർ മൈമൂന സാധാരണ നടന്നു പോകുന്ന വഴിയാണ് നമ്മൾ സ്കൂളിൻ്റെ അവിടെ ഉള്ള കോളനി, അതേപോലെ നാല് സെൻറ്റ് കോളനി ഇപ്പുറത്ത് പട്ടലൂർക്കുള്ള വഴിയിൽ അവിടെയൊക്കെ കുടിവെള്ളം പോലും ശരിക്ക് കിട്ടാത്ത ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ ഒരുപാട് വിശദമായിട്ട് പറഞ്ഞാൽ ഒരുപാടുണ്ട്, എങ്കിലും ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് റോഡുകൾ, അതുമാതിരി പിന്നെ കക്കൂസ്, അങ്ങനത്തെ ഒരു ഒരു സംഗതിയും പിന്നെ പഞ്ചായത്ത് മുമ്പിൽ കിട്ടേണ്ടവർക്ക് കിട്ടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് പിന്നെ ഇവിടെ ശരിക്കും ഇടതുപക്ഷത്തിനൊരു പ്രഗത്ഭരായ സ്ഥാനാർത്ഥിനെ അവർ നിർത്തിയിട്ടില്ല. അതിന് കാരണം പിന്നെ മറ്റേ കുമഞ്ചര വാർഡിൽ സുദർശനകുമാർ ആണ് അവിടുത്തെ സ്ഥാനാർത്ഥി, അവർ ജയിക്കുന്നില്ല പിന്നെ ഉറപ്പിലാണ്. ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഈ വാർഡിൽ റഷീദും അവർ തമ്മിൽ ഇതിനു മുമ്പ് നമുക്ക് അറിയാം, പിന്നെ ഇവിടെ പരിചയമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് അതൊക്കെ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇപ്പോൾ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ മനസ്സിലാകും നമ്മൾ ഏതാണ്ട് നമ്മൾ ജയിക്കേണ്ട ചുറ്റുപാടിലാണ് കാണുന്നത്. ഇനി അവർ ഏതൊക്കെ രീതിയിലാണ് പറ്റുമെന്ന് അറിയുന്നില്ല. ഏതായാലും ഇൻഷാ അള്ളാ പിന്നെ ജയിക്കും എന്ന് തന്നെ നമ്മുടെ പ്രതീക്ഷ. ആളുകൾ പ്രതികരണം അങ്ങനെയുള്ളത് മടുത്തിരിക്കുകയാണ് ആൾക്കാർക്ക്. ഏഹ് ഇവരിങ്ങനെ കുത്തക ഇങ്ങനെ വല്ല വരുന്ന പാർട്ടികൾക്കൊക്കെ പിന്നെ ജനങ്ങളോട് അവർ പിന്നെ ജയിക്കൂല, പിന്നെ എന്തിനാ ജയിക്കാത്ത അവർക്ക് ജനങ്ങളെ വോട്ട് കൊടുക്കുന്നു എന്നും മറ്റും പല പറഞ്ഞിട്ട് പിന്നെ അത് വോട്ട് തിരിച്ച് പിന്നെ ചെയ്യാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നൊരു സ്വഭാവമുള്ളത്. അപ്പോൾ നമ്മളത് തന്നെ പറഞ്ഞിട്ട് ജയിക്കേണ്ടവർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഏഹ് അപ്പോൾ പിന്നെ മറ്റൊന്നും നമുക്ക് കൂടുതലായിട്ട് പറയാനില്ല. ഇനി കൂടുതലായിട്ട് പിന്നെ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ മനസ്സിലാവും ഇൻഷാ അല്ലാഹ്. അപ്പോൾ
എസ് ഡി പി ഐന്റെ രാഷ്ട്രീയം.
എസ് ഡി പി ഐൻ്റെ രാഷ്ട്രീയം നമ്മൾ മെയിൻ അജണ്ട തന്നെ പിന്നെ വിവേചനരഹിത പഞ്ചായത്താണ്. പിന്നെ ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം, ഇതാണ് നമ്മളെ മെയിൻ മുദ്രാവാക്യം. ആ ഒരു രീതിയാണ് നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷ. നമുക്ക് ഒന്ന് പറഞ്ഞ് മറ്റൊന്ന് ചെയ്യുന്ന സ്വഭാവമല്ല. അത് നമ്മൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ജനങ്ങളുടെ നന്മ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതിയിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ചായത്ത് വകുപ്പിലുള്ള പദ്ധതികളൊക്കെ അർഹരായവർക്ക് കിട്ടേണ്ടതുണ്ട്. അത് കിട്ടാൻ വേണ്ടി തന്നെ നമ്മൾ പ്രയത്നിക്കും.
സ്വതന്ത്രനായി അലനല്ലൂരിലെ സോഡ വിൽപ്പനക്കാരൻ കല്ലായി അഷ്റഫ് എന്ന കുഞ്ഞുവും രംഗത്തുണ്ട്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഷ്റഫ് കല്ലായി. എൻ്റെ ചിഹ്നം അലമാര. വാർഡ് എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ വാർഡിൽ എല്ലാവിധ പുരോഗമന പ്രവർത്തനങ്ങളും പദ്ധതി വിഹിത പ്രവർത്തനങ്ങളും എല്ലാ എല്ലാവരും ഒരുപോലെ കണ്ടുകൊണ്ട് നൽകുന്നതാണ്. അലനല്ലൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നതാണ്. പഞ്ചായത്ത് കോംപ്ലക്സിൽ ഒരു ഈവനിങ് ക്ലിനിക്, ഒരു രോഗനിർണയ ലാബ്, ഈവനിങ് ക്ലിനിക്, രാത്രികാലത്തിലെ ചെക്കപ്പ്, അതൊക്കെ ഞാൻ ശ്രമിക്കുന്നതാണ്. എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ സർക്കാർ, നമ്മളെല്ലാം സർക്കാരിൻ്റെ വിഹിതങ്ങൾ ഇങ്ങോട്ട് പറ്റാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ സംസ്ക സർക്കാർ നമ്മൾ അങ്ങോട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നോക്കുന്നത്. ഞാൻ ഈ എന്നെ ഈ വാർഡിൽ മെമ്പറാക്കി വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഒരു നോൺ കമ്മീഷൻ മെമ്പറായി പ്രവർത്തിക്കുന്നതാണ്. മുഴുവൻ സമയം വാർഡിൽ ഉണ്ടായിരിക്കുന്നതാണ്, ഞാൻ പ്രവർത്തനമുണ്ടായിരിക്കുന്നതാണ്. ഒമ്പതാം വാർഡ് കാട്ടുകുളത്തിന് അലനല്ലൂർ ബസ് സ്റ്റാൻഡിന് ഈ അയ്യപ്പൻകാവിന് സമീപത്ത് ഒരു ഇരു രണ്ട് മുറികളുള്ള ഒരു ഓഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അത് എപ്പോഴും പ്രവർത്തന സജ്ജമായിരിക്കും.